ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ SSLC പരീക്ഷയുടെ അവസാനഘട്ട പ്രിപ്പറേഷനിലല്ലേ? നമ്മുടെ learnvell പ്ലാറ്റ്ഫോമിൽ നമുക്കധികം വന്ന എൻക്വയറി എന്ന് പറയുന്നത് സംശയങ്ങൾ അതാത് സമയത്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷനാണ് അവർ പലരും ചോദിച്ചത്. ഈ സംശയങ്ങൾ ക്ലിയർ ചെയ്യുക, അതിനൊരു ഓപ്ഷനായിട്ടാണ് learnvell ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ learnvell ആപ്പിൽ നമ്മളൊരു ചാറ്റ് ഓപ്ഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് തികച്ചും free ആയിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏത് സബ്ജക്റ്റ് ആയാലും എന്ത് സംശയമായാലും നിങ്ങൾക്കതിൽ ചോദിക്കാനുള്ളൊരു ഓപ്ഷൻ നമ്മളവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. വളരെ പ്രൊഫഷണലായിട്ടുള്ള അധ്യാപകരായിരിക്കും നിങ്ങൾക്കതിന് ഉത്തരങ്ങൾ നൽകുക. നിങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നെ കൃത്യമായ ഇടവേളകളിൽ നമ്മളത് നൽകിക്കൊണ്ടിരിക്കും. നമ്മുടെ learnvell ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആപ്പിൻ്റെ ലിങ്ക് അവൈലബിൾ ആണ്. എല്ലാവരും ആ ലിങ്ക് ഉപയോഗപ്പെടുത്തി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പിൽ മൂന്നേ മൂന്ന് സ്റ്റെപ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ചോദ്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. ആപ്പ് ഓപ്പൺ ചെയ്യുക, ചാറ്റ് ഓപ്ഷൻ എടുക്കുക. ചാറ്റ് ഓപ്ഷനിൽ നിങ്ങൾക്ക് പല രീതിയിൽ ഇപ്പോൾ വോയിസ് ആയിട്ട് അയക്കാം, ടെക്സ്റ്റ് ആയിട്ട് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ എന്തെങ്കിലും അറ്റാച്ച് ചെയ്തിട്ടും അയക്കാം. ഈ പറഞ്ഞ രീതിയിൽ എങ്ങനെയുള്ള നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ചോദ്യങ്ങൾ അവിടെ പോസ്റ്റ് ചെയ്യാം. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നമ്മൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്ന പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സംശയങ്ങൾ ചോദിക്കാനുള്ള സൗകര്യം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഉപയോഗപ്പെടുത്താൻ നിങ്ങളുടെ സംശയങ്ങളെല്ലാം എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ പഠിച്ച് എന്ത് ചെയ്യുക, പരീക്ഷകൾ എഴുതുക. All the very best for your exams.